പാകത്തിന് ചെലവൊക്കെ പാകത്തിന് അമിത വസ്ത്രങ്ങളും വാങ്ങരുത് പാകത്തിന് ഒരാഴ്ച മുമ്പ് ഒരാൾ വസ്ത്രം വാങ്ങി ഒരാഴ്ച മുമ്പ് പുതിയ ഡ്രസ്സ് വാങ്ങി അല്ല നിങ്ങളല്ലേ കഴിഞ്ഞാഴ്ച ഡ്രസ്സ് വാങ്ങി കഴിഞ്ഞ ആഴ്ച വാങ്ങിയതല്ലോ കല്യാണത്തിനാകുമ്പോ വാങ്ങി ഉടുക്കാത്തതന്നെ നേരത്തെ ആരും എടുക്കാൻ പാടില്ല ടെക്സ്റ്റൈൽസിൽ ആരോ അറിയാതെ പോയെങ്കിൽ മാറ്റി കൊടുക്കേണ്ടി അളവ് നോക്കാൻ വേണ്ടി ആരോ കിട്ടി പിന്നെ തിരിച്ചു കൊടുക്കേണ്ടി ഒരു പുതിയ നല്ല നവീൻ ഉള്ളൂ കഴിഞ്ഞ ആഴ്ച അല്ലേ സുഹൃത്തെ നീ ചെരുപ്പ് വാങ്ങിയത് അതും ആയിരത്തി ഇന്നൂറ് റുപ്യ ഒരു ചെരുപ്പ് വാങ്ങിയത് വാങ്ങിയത് നമ്മളൊക്കെ അഞ്ചെടുപ്പ് വാങ്ങാ പൈസ മുൻ ചെരുപ്പന്നല്ലേ ഇപ്പഴും പുതിയപ്പോൾ പോകുമ്പോ അതൊന്നും ഇടാല വേണമെങ്കിൽ അതിന്റെ പൊടിയൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ മതി ഒരു കുഴപ്പമില്ല ഒന്നിങ്ങനെ പൊടിയൊക്കെ റെഡിയാക്കിട്ട് ഒന്ന് എണ്ണ തെച്ചൊന്ന് റെഡിയാക്കിയാലും പുതിയതന്നായി പുതിയ പുതുപുത്തനായി അല്ല അത് ഒരാഴ്ച ഈ ബോഡി എത്ര ആഴ്ച പാങ്ങിയതാ ഓടി ദുനിയാവിൽ നിന്ന് എത്ര ആഴ്ച പഴങ്ങി സഹോദര ഇനിയും പഴക്കത്തിലേക്കല്ലേ പോകാനുള്ളത് പുതുമ വസ്ത്രം കൊണ്ടല്ല കൊണ്ടല്ലൊണ്ടും ആത്മീയത കൊണ്ടുമാണ് ഞാൻ എവിടുന്ന വിഷയത്തിലേക്ക് വന്നത് എന്നറിയോ ആ ചെറുപ്പക്കാരൻ വന്നപ്പോ ആഭരണങ്ങളും മറ്റുമൊക്കെ ഹലാലായത് ഒരുക്കിയിട്ട് ആ പെണ്ണ് നല്ല ഭംഗിയും നല്ല ചമൽക്കാരവും ഒരുക്കി കുടിയൊക്കെ എണ്ണ തേച്ച് വൃത്തിയാക്കി ഇല്ലി ഇല്ലിയാക്കി മുടഞ്ഞു റെഡിയാക്കി തന്റെ പക്കലുള്ള നല്ല വസ്ത്രം ധരിച്ചു അതേ മുഖത്തുള്ള വിഷയങ്ങളൊക്കെ റെഡിയാക്കി നല്ല എണ്ണ തേച്ച് റെഡിയാക്കി പറ്റുന്ന രൂപത്തിലുള്ള ഭംഗിയൊക്കെ സ്വീകരിച്ചു കൈയിന് നിറയെ മൊയ്ലാഞ്ചി ഇട്ടു കാലിനും മൈലാഞ്ചി ഇട്ടു വിവാഹിതർക്ക് മയിലാഞ്ചി ഇടരുത് സുന്നത്താണ് അതേ പുരുഷന്മാർക്ക് കൈകിനും കാലിനും മൈലാഞ്ചി ഇടരുത് അതെ ഹറാമാണ് കബീറത്താണ് കല്യാണത്തിന്റെ അന്ത് നടുത്തളത്തിൽ മാത്രം പേരെഴുതിയിട്ട് റോട്ടിലൊക്കെ കാണുന്ന ചില ആരോമാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റെഡിയാക്കിയിട്ട് ചില സിഗ്നൽ കാണാറില്ലേ റോട്ടിൽ വാഹനങ്ങൾക്ക് സിഗ്നൽ കൊടുക്കുന്നത് അങ്ങനെ കൊറേ സിഗ്നൽ കൂട്ടാരം നിന്റെ നടുവിൽ വ്യത്യസ്ത ആരോമാർക്കൊക്കെ ഉണ്ടാക്കി മലയാളത്തിലും അതുപോലെ തന്നെ ഉറദുവിലും കന്നഡയിലും തമിഴിലും തെലുങ്കിലും ചില ഭാഷ ഭാഷ ചില ഭാഷ മഹബത്തിന്റെ കോടുഭാഷക്കെഴുതിയിട്ട് ഈ ഹറാവിന്റെ കൈയ്യുമായി വൻകുറ്റം ചാർത്തിയ കൈയ്യുമായി പുതിയ ആപ്പിള ഇറങ്ങല്ല മിക്കാഹിനു വന്നേക്കല്ല കൈയ്യനും കാലിനും മൈലാഞ്ചി തേച്ച സ്വഹാബിയെ മുത്തിനു വിധങ്ങളെ സംവിധത്തിൽ കൊണ്ടുവന്നപ്പോ ആ വിഷയത്തിന്റെ ഗൗരവവും ആ വിഷയത്തിന്റെ കാർക്ക് ശ്യവും പാലിച്ച് സുഹാബിമാരെ കൂട്ടത്തിൽ നിന്നൊരാള് എണീറ്റ് ചോദിച്ചില്ലേ അല്ലാതിരി പെരടിയങ്ങ് വെട്ടിയേക്കട്ടെ നബിയേ കയ്യനും കാലിനും മൈലാഞ്ചി തേച്ച സുഹാബിയുടെ പെരടി വെട്ടട്ടെ എന്ന് ചോദിച്ചപ്പോ വിചാരം ചെയ്ത ആളുടേതല്ലാ മോഷണം നടത്തിയ ആളുടേതല്ല കവർച്ച ചെയ്ത ആളുടേതല്ല ിനും കാലിനും മൈലാഞ്ഞിട്ട റസൂൽ ചോദിച്ചു നിസ്കരിക്കുന്ന നിസ്കരിക്കുന്ന ആളല്ലയോ നബിയെ ആളാണ് ഇന്നി മയിലാഞ്ഞിയിട്ട നിസ്കരിക്കുന്നവരെ കൊല്ലാൻ പാടില്ല അവർക്കൊരു ബഹുമാനമുണ്ട് തൽക്കാലം മുത്തുനബി തങ്ങൾ ശിക്ഷ കൊടുത്തോ കൊടുത്തു മദീനയിൽ നിന്ന് അന്നും ഇന്നും ആൾ താമസമില്ലാത്ത എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നാട് കടത്തിപ്പോയി ബഹിഷ്കരണം <imited> ഏർപ്പെടുത്തിപ്പോയി <imited> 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 മയിലാഞ്ചി ഇടേണ്ടത് നെരച്ച താടിക്കും തലക്കുമാണ് അതേ സമയത്ത് നഖത്തിന് മൈലാഞ്ചി ഇടരുത് ഒരു അര നഖത്തിന് പോലും ഇടരുത് കൈന്റെ നടുവിലും ഇടരുത് കാലിന്റെ കാലിന്റെ നടുവിലും ഒന്നും ഇടരുത് കൈയിനും കാലിനും മൈലാഞ്ചി തേക്കണം വിവാഹിതരായ സ്ത്രീകള് വിവാഹത്തിന്റെ തലേന്ന് വിവാഹം ചെയ്യാത്ത പെണ്ണുങ്ങൾക്ക് പതിനായിരം മൈലാഞ്ചി കൂട്ടം കൊണ്ടുവന്നിട്ട് ആ പൈസ വെറുതെ കളയണ്ട അത് വേറെ ഏതെങ്കിലും രൂപത്തിൽ ഉപയോഗിച്ചോളടുക്കൽ കൂലി കിട്ടും എന്റെ മോൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞ പെരുന്നാഞ്ചി എന്റെ മോള് ട്യൂബാ ട്യൂബാ കിട്ടുന്ന ട്യൂബ് ട്യൂബ് കൊണ്ടു കൊണ്ടു ഞാൻ പറഞ്ഞ മോളിന്റെ ട്യൂബിന് നല്ല ലൈറ്റ് ഉണ്ടല്ലോ അല്ല ആ ട്യൂബല്ല അത് തൽക്കാലം ഞാൻ കൊണ്ടുല്ലോന്നു അത് എന്നിൽ ഇത് പ്രതീക്ഷിക്കേണ്ട നിനക്ക് നല്ല രണ്ട് രണ്ട് നല്ല മിഠായി കൊണ്ടുവരാ കഴിക്കാൻ പറ്റും പെരുന്നാളല്ലേ സന്തോഷത്തിന്റെ ഒരു മധുരം പിന്നെ പിന്നെ നിന്നെ മുടിക്കൂടെ കൊളുത്താൻ പറ്റി നല്ല രണ്ട് ക്ലിപ്പും കൊണ്ടുവരാം കൊണ്ടുവരാം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇത് ഞാൻ കൊണ്ടുവരാം അത് എന്റെ പക്കത്ത് പ്രതീക്ഷിക്കും അതെന്താ അല്ല അല്ല നിനക്കിടാൻ പാടില്ല വിവാഹിതരല്ലാത്ത പെൺകുട്ടികളും മൈലാഞ്ചികളും അങ്ങനെ മൈലാഞ്ചിട്ടിട്ട് ഏതെങ്കിലും ചെറുപ്പക്കാരും ഒരുങ്ങാനറിയാത്തവർ പറഞ്ഞു കൊടുക്കണോ സുഹൃത്ത് എങ്ങനെയൊന്നുമല്ലേ ഒരുങ്ങേണ്ടത് നീ കല്യാണത്തിന്റെ മുമ്പ് സുന്നസ്കരിക്കാണ് എന്നിട്ട് നല്ല തുണിയും കുപ്പായ ഒക്കെ ധരിച്ച് ചുന്നത്താരു കുളിയെ കുളിച്ച് അത്രൊക്കെ പൂശി ഏഹ് കളയേണ്ട കുറച്ച് രോമങ്ങളൊക്കെ ഉണ്ട് ശരീരം അതൊക്കെ കളഞ്ഞ് വൃത്തിയായി അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വെട്ടിക്കളയേണ്ട വെട്ടി കളഞ്ഞ് വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് അങ്ങനെ നല്ല ഭംഗിയായി നല്ല രൂപത്തിൽ പറഞ്ഞു അങ്ങനെ പഠിപ്പിച്ചു ഈ ചെറുപ്പക്കാരം വന്നപ്പോ ഈ പെണ്ണ് പറഞ്ഞു ദൂർത്തൊന്നും പാടില്ല കല്യാണത്തിലേക്ക് എന്തൊക്കെയോ ഒന്നിനും പങ്കെടുക്കാൻ അവസ്ഥ പറ്റാത്തൊരവസ്ഥ വലിയ സങ്കടം വേറെ കുറെ സന്ദർഭങ്ങൾ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പള്ളിയിൽ നിന്നിട്ട് ഇറങ്ങുമ്പോ ചില സ്ഥലത്തൊക്കെ മുന്നിൽ അങ്ങോട്ട് ദീനിനോട് മത്സരം ചെറുപ്പക്കാര കയ്യിൽ കുറച്ച് പൈസ വന്നപ്പോ അവര് പറയണം ഞങ്ങളെ തടഞ്ഞു നിർത്താൻ ആരാണ് ആരും തടിഞ്ഞിർത്തൂല പഠിച്ചോ ചോദിക്കുമ്പോൾ ഓരോ ഇറങ്ങാൻ മതി അവിടെ ആരും എന്നെ എതിർക്കാനോ വടിയുണ്ടോ എന്ന് അടിക്കാനോ അതല്ലൊന്നിനില്ല

അത്രേ നൂറിൽ ഒന്നുണ്ടാവും അപ്പൊ നൂറിൽ ആരണ്ടാവും മനസ്സിലായി മുലുകാത്ത ആള് അത്ര ഉണ്ടാവും അല്ല അപ്പുറം ഉണ്ടാവൂല രണ്ടാവും ഈമാന ഉള്ളവർക്ക് അത് പലിക്ക് തൂർത്തും മാർബാട ഒറ്റ സംഖ്യ ചെലവഴിച്ചതിന്റെ പേരിൽവിന്റെ മുന്നിൽ തലകണിക്കേണ്ട കൈ കടിക്കേണ്ട ഒരു അവസ്ഥ അവസ്ഥ ഒരു ഇസ്രാഫിലായിട്ട് പണം ചെലവഴിക്കരവഴിക്കര ചെലവഴിക്കാണെങ്കിൽ നല്ല മാർഗത്തിൽ മാത്രം നല്ല മാർഗത്തിലൂടെ നല്ല മാർഗത്തിലൂടെ ഒരൊറ്റ സംഖ്യ പോലും അനാവശ്യമായ രൂപത്തിൽ ചെലവഴിച്ചതിന്റെ വീട്ടിലെ പഠിച്ചോണ്ടെത്തുന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ കുടുങ്ങുന്നൊരവസ്ഥ എപ്പോഴും ശ്രദ്ധിക്കണം എപ്പോഴും സൂക്ഷിക്കണം ആലമീൻ മസീദ ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയ നീ ഇത്രയും നേരം ഞങ്ങൾ ഒരുമിച്ച് കൂടിയതും പറഞ്ഞതും കേട്ടതും നിന്റെ അടുക്കൽ ഉൾപ്പെടുത്തണേ അള്ളാ